എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് തരുന്നതല്ല. കാരണം ഈ ഒരു വിഷയത്തിൽ നമുക്കൊരു വീഡിയോ വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ പ്രതികരിക്കണമെന്നോ അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കാനോ ഒന്നും നമുക്ക് മനസ്സുകൊണ്ട് ഏഹ്, താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം ആ, ഉം, ഇവിടെ ഏഹ്, ഒരുപാട് ആ, അറിവും ബുദ്ധിയും ആ, വിവരവും ഉള്ള കുറേ ആൾക്കാർ ഉള്ള സ്ഥലത്ത് നമ്മളെപ്പോലുള്ളൊരു പാ പാവം വന്ന് ഇങ്ങനെ ഒരു കാര്യം പറയണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഈ തീട്ടക്കണ്ടികളുടെ കാര്യം പറയാതിരിക്കാൻ നേരെ നിർവാഹമില്ല. അതായത് നമ്മളെ കുറേ കോയ തീട്ടക്കോയായും കുറേ ഞങ്ങൾ അറിഞ്ഞില്ലേ, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കേട്ടില്ലേ, അങ്ങനെ ഒരു നാറിയുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമോ ആ നാറീനെ? ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ നാറിയൊക്കെ കിടന്ന് ഇവിടെ കിടന്ന് കാണിക്കുന്ന കാര്യം, അതായത് ഒരു സഹോദരീൻ്റെ ജീവൻ്റെ കാര്യം, അതായത് ജീവനെ വെച്ചിട്ടാണ് ഇവനൊക്കെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ നാറിക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണെന്നറിയില്ല. കാരണം തീട്ടം നിന്ന് വല്ലയിടത്തും ഇരുന്നാൽ പോരെ, വെറുതെ ഇങ്ങനെ ഇവനെയൊക്കെ പിടിച്ച് ചാനലിൽ കയറ്റിയിരുത്തി സംസാരിക്കുന്ന ഇവളെ ആരാണെ കൊണ്ടിരുത്തുന്ന അവരെയാണ് ആദ്യം തലക്കെട്ടടിക്കേണ്ടത്. കാരണം ഇത്രയും വിവരവും വി- വിവരക്കേടിൻ്റെ ഉസ്താവ്, അതായത് തീട്ടം തിന്ന് വളർന്ന കുറേ സാമാനത്തിനെ കൊണ്ട് ചാനലിൽ കൊണ്ട് കയറ്റിയിരുത്തി ഇവൻ്റെയൊക്കെ വ്യക്തിപരമായ അഭിപ്രായം അറിയുക. അവൻ സ്വയം അഭിപ്രായമില്ലാത്ത നാറികളാണ് അവനൊക്കെ കണ്ടവൻ്റെ അഭിപ്രായങ്ങൾ നോക്കി കിടക്കുന്നത്. അതായത് സ്വയം അവനൊന്നൊരു ഏഹ് എന്താണ് അവനെന്ന് പോലും അവനറിയാത്ത ഏഹ് ബോധമില്ലാത്തവന്മാരെയൊക്കെ പിടിച്ച് ചാനലിൽ കയറ്റിയിരുത്തിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൻ്റെ തല അടിച്ച് പൊട്ടിക്കണം ആദ്യം. അതാ ആദ്യം ചെയ്യേണ്ടത്. കാരണം അത്രയും വിവരക്കെ വിവരക്കേട് ഉള്ളവർക്ക് മാത്രമേ അത്രയും വിവരമില്ലായ്മ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് നിങ്ങളെ കാണിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കാണിക്കണമെന്നല്ല, കാണിക്കണമെന്ന് വിചാരിച്ചതല്ല, ഞാൻ ഇങ്ങനെ വീഡിയോയും ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടുവയ്ക്കും.
സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ പറയുക എന്ന് പറയുന്നത് വളരെ വ്യക്തമായ തെളിവുള്ള രേഖയുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിൽ വന്നിട്ടുള്ള വാർത്തയാ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ തന്നെ സാമുവൽ ജെറോമുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ഈ വിവരം ലഭിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഇവിടെ കാന്തപുരം ചർച്ചയ്ക്ക് ഇറങ്ങുന്നു എന്ന വാർത്ത വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, ഹാഷിമി സാമുവേൽ ജെറോമിനോട് നിർബന്ധപൂർവ്വം ചോദിക്കുക, എന്തുകൊണ്ട് നിങ്ങൾ എ പി അബൂബക്കർ മുസ്ലിയാരെ പറയുന്നില്ല? ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ ഒരു അജണ്ട സെറ്റ് ചെയ്തു. സാമുവേൽ ജെറോം കൃത്യമായിട്ട് പറഞ്ഞു, ആ വാദത്തെയും മാധ്യമങ്ങൾ വിലക്കെടുക്കുന്നില്ല. ഒരാൾ പോലും അതിനെക്കുറിച്ചല്ല. എ പി അബൂബക്കർ, ഇവിടെ ഇടതുപക്ഷത്തിന്റെ സകലരും എ പി അബൂബക്കർ മുസ്ലിയാരെ പൊക്കി പിടിക്കുന്നുണ്ട്. എന്തിന്? ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചോ, ജോൺ ബ്രിട്ടാസ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചോ, സകലരും മോദിയെ തോന്നുന്നത് പോലെ പറയല് തുടങ്ങി.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നിങ്ങളാണിത് വിലയിരുത്തേണ്ടത്. കാരണം ഇതേ കണക്കത്തെ തീട്ടങ്ങളെ പിടിച്ചിട്ട് ഓരോ ചാനലിൽ കയറി ഇരുന്നിട്ട് ഓരോന്ന് കാണിക്കുമ്പോൾ ഇതിൻ്റെ സീരിയസ്നെസ് സാധാരണക്കാരായ മനുഷ്യർക്കത് മനസ്സിലാവുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയാൻ ഇവന്മാർ തന്നെ ഇവന്മാരുടെ വായിൽ നിന്ന് തന്നെ അത് വരുന്നുമുണ്ട്. കാരണം ഇങ്ങനൊരു പബ്ലിസിറ്റി ഇവിടെ അടിച്ചിറക്കി കഴിഞ്ഞാൽ ആ അത് ചെന്ന് ഭവിക്കുന്നത് ആ ഒരു സ്ത്രീയുടെ, അതായത് ആ ഒരു സഹോദരിക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം, അതായത് ഒരു പഴുത് അടച്ചു പോവുകയാണെന്നുള്ള ചിന്ത പോലും ഇല്ലാത്ത ഈ തീട്ടക്കണ്ടികളെ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തിരുത്തിയിട്ട് ഓരോന്ന് സംസാരിക്കുമ്പോൾ ഇത് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാർ, തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള ഒരു സാധാരണക്കാരൻ, അതായത് എൻ്റെ ഒരു ചെറിയ ചാനൽ കൂടിയാണെങ്കിൽ പോലും എത്ര പേര് ഇത് കാണുമെന്ന് പോലും അറിയില്ല. പക്ഷേ എനിക്കിത് കണ്ടിട്ട്, അതായത് നോർമലായിട്ടൊരു മനുഷ്യന് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇതേ കണക്കത്തെ തീട്ടത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്ന ആരാണോ അവനെയാണ് ആദ്യം തലകൊണ്ട അടിച്ചു പൊട്ടിക്കേണ്ടത്. കാരണം തല അടിച്ചു പൊട്ടിക്കണം അവൻ്റെയൊക്കെ. കാരണം അത്രയ്ക്ക് തെണ്ടിത്തരമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു സഹോദരിയുടെ ജീവിതം ജീവൻ വെച്ചിട്ടാണ്, നല്ലതോ ചീത്തതോ എന്തോ ആയിക്കോട്ടെ, മനുഷ്യ സ്നേഹം എന്ന് വെച്ചിട്ടാണല്ലോ എല്ലാവരും ഇതിൻ്റെ അകത്ത് ഇടപെട്ട് ഇത് രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നത്. അല്ലാതെ അവർ തെറ്റുകാരിയാണോ അല്ല തെറ്റ് ചെയ്തിട്ടില്ലേ ഒന്നും ആർക്കും ഇവിടെ ആർക്കും വിലയിരുത്താൻ പറ്റില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. കാരണം എന്താണ് തെറ്റ് ശരിയെന്ന് നമുക്ക് മനസ്സിലാക്കാതെ, അതായത് നമ്മൾ ഒരു സഹോദരിയുടെ ജീവൻ, അതായത് ഇത്രയും വർഷം ജയിലിൽ കിടന്നൊരു സഹോദരിനെ രക്ഷിക്കാൻ വേണ്ടി അതിന് കഴിവുള്ള ആൾക്കാർ അതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അവരുടെ ക്രെഡിറ്റിന് വേണ്ടിയിട്ട് ഇവരത് ചെയ്തു അവരിത് ചെയ്തു അതിന് മുമ്പ് അത് വന്നു എന്നല്ല അതിന് അതിനർത്ഥം. നമ്മളായിട്ട് ഒന്ന് ചൊറിഞ്ഞ് ഒരു, അതായത് സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ ഇന്ത്യ ഇന്ത്യ എന്ന് മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും ഈ ലോകമായ ലോകം മുഴുവൻ ന്യൂസ് എത്തുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു വിഷയത്തിൻ്റെ പേരിൽ, നമ്മൾ ചെയ്യുന്ന ഒരു വാർത്തയുടെ പേരിൽ ആ ഒരു സഹോദരിക്ക് ആ ഒരു ജീവിതം, അതായത് ഇപ്പം ഇളവ് കിട്ടിയിരിക്കുന്ന ആ ഒരു താൽക്കാലികമായിട്ടാണ് തൂക്കുമരത്തിൽ നിന്ന് അവർക്ക് ഇത് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ തൂക്കിലിട്ടിട്ടേ അടങ്ങത്തുള്ളൂ എന്ന് വിചാരിച്ച് നടക്കുന്ന ഈ തെണ്ടികളെയൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്? കാരണം ഞാൻ എൻ്റെ ലാംഗ്വേജ് ഇങ്ങനെ യൂസ് ചെയ്യാത്തതാണ്. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ യൂസ് ചെയ്ത് പോകും, ഏതൊരു മനുഷ്യനും യൂസ് ചെയ്യുന്ന പോകുന്നൊരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. രണ്ട് ദിവസമായിട്ട് ഞാൻ ചെയ്യണോ വേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. കാരണം ഇത് അത്രയും ബുദ്ധിയും വിവരവും ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ച് ഈ തീട്ടത്തിനെയൊക്കെ പിടിച്ച് അതിൻ്റെ അകത്ത് ഇരുത്തിയിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ആലോചിക്കുക, ഒരു ഒരു സഹോദരിയുടെ ജീവനാണ്, ജീവിത ജീവിതമാണ്, അത് വെച്ചിട്ടാണ് നിങ്ങൾ ഈ കളിക്കുന്നതെന്ന് ആലോചിച്ചും കണ്ടും വേണം കളിക്കുക. ഇതേപോലെ പുഴുത്ത നാറികളെ ഒരിക്കലും ആരും സപ്പോർട്ട് ചെയ്യില്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് നിങ്ങളാണിത് വിലയിരുത്തേണ്ടത്, നിങ്ങൾ മാത്രമാണ്, നിങ്ങൾക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ. കാരണം ഇതേ കണക്കത്തെ തീട്ടത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇവനൊക്കെ ഇവിടെ കിടന്ന് വിലസുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.